അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സൂറത്തുൽ കഹ്ഫിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്. ഇൻഷാ അല്ലാഹ് വളരെയധികം ശ്രദ്ധിക്കുക. ഇന്ന് വ്യാഴാഴ്ച ദിവസമാണ്. പ്രത്യേകം ഓതാൻ വേണ്ടി നമ്മോട് കൽപ്പിച്ച നിർദ്ദേശിച്ച ഒരു സൂറത്തും കൂടിയാണ് സൂറത്തുൽ കഹ്ഫ്. ഇൻഷാ അല്ലാഹ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ആയിട്ട് ജുമുഅന്റെ സമയത്തിന്റെ മുമ്പായിട്ട് ഓതി തീർക്കാൻ വേണ്ടി ശ്രമിക്കുക. അതല്ല, ഒരാൾക്ക് അതിന് മുമ്പ് സാധിച്ചിട്ടില്ല എങ്കിൽ ജുമുഅ കഴിഞ്ഞതിന് ശേഷവും അവർക്ക് ഓതാവുന്നതാണ്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മാത്രമല്ല, ഈ സൂറത്തിന്റെ ഒരു പ്രത്യേകത, ഇത് ഇറങ്ങിയ സമയത്ത് എഴുപതിനായിരം മലക്കുകളുടെ അകമ്പടിയോടുകൂടെയായിരുന്നു എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയും വലിയ ഒരു മഹത്വമുള്ള സൂറത്താണ് സൂറത്തുൽ കഹ്ഫ് എന്ന്. മാത്രമല്ല, ഇത് ഓതുന്ന ഒരാളെ സംബന്ധിച്ച് ഈമാന്റെ പ്രകാശം അവനിൽ ഇട്ടുകൊടുക്കുമെന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, ഈ സൂറത്തിന്റെ അവസാന ഭാഗത്തുള്ള അഞ്ചായത്തുകൾ ഒരാൾ ഓതുകയാണെങ്കിൽ അവനിൽ നിന്നുള്ള എല്ലാവിധ പ്രയാസങ്ങളും നീക്കും, അവൻക്ക് പ്രയാസങ്ങൾ വരാതെ അവനെ സംരക്ഷിക്കുമെന്നും മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചു. അത് മാത്രമല്ല, ഒരാൾക്ക് കൃത്യസമയത്ത് എഴുന്നേൽക്കണമെങ്കിൽ ഈ അവസാനത്തിലെ അഞ്ചായത്തുകൾ ഒരാള് പതിവായിട്ട് ഇങ്ങനെ രാത്രി കിടക്കുന്ന സമയത്ത് ഓതുകയാണെങ്കിൽ അവൻ ഉദ്ദേശിച്ച സമയത്ത് എഴുന്നേൽക്കാൻ അവനക്ക് സാധിക്കുമെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരുപാട് മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ കഹ്ഫ്. കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് ശ്രദ്ധിക്കേണ്ട ഭാഗങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. കേൾക്കുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യാം, പൂർണ്ണമായിട്ടും കേൾക്കുകയും ഏതൊക്കെ ഭാഗങ്ങളാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഒറ്റ നോട്ടത്തിലുള്ള ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വളരെ ചുരുക്കിയാണ് പറയുന്നത്. അപ്പോൾ ഓരോ ആയത്തുകളും ഇൻഷാ അല്ലാഹ് നമുക്ക് പിന്നീട് പറയാം. അപ്പൊ അത് വളരെയധികം ശ്രദ്ധിക്കുക. ക്ലാസ് കാണുന്ന ആളുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് പിന്നെ ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗങ്ങളും കാണുകയുള്ളൂ. അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കുക. അതിന് താഴെയുള്ള ബട്ടൺ ഉണ്ടാവില്ല, ഒരു വലത്തെ ഭാഗത്ത് ചെറിയൊരു അടിയിൽ ചെറിയൊരു കള്ളി ഉണ്ടാവും, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്താൽ മതി, അറിയാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിലേ. അപ്പൊ അത് ഫുൾ സ്ക്രീനിൽ കാണാൻ വേണ്ടി ശ്രമിക്കും, കഴിയും. അള്ളാഹു തആല നമുക്കൊക്കെ വളരെ മനോഹരമായിട്ട് പാരായണം ചെയ്യാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ ദിവസം നമ്മളത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഓതുകയാണെങ്കിൽ ഇനി ഇടക്കിടക്ക് ഓതാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കണം. പ്രത്യേകിച്ച് അടുത്ത വെള്ളിയാഴ്ച ദിവസം നമ്മൾ പ്രത്യേകമായിട്ട് പരിഗണിക്കേണ്ടതാണ്. മാത്രമല്ല, ഹബീബായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊക്കെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്, ഒരാൾ ഈ ഒരു സൂറത്ത് വെള്ളിയാഴ്ച ഓതുകയാണെങ്കിൽ അവൻക്ക് പത്ത് ദിവസം അവൻക്ക് കാവൽ നൽകുമെന്നും മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോ ആഴ്ചയിലും ഓതുകയാണെങ്കിൽ, ആഴ്ചയിൽ ആകെ ഏഴ് ദിവസമുള്ളൂ. അപ്പോൾ ഓരോ ആഴ്ചയും നമ്മൾ ഓതുകയാണെങ്കിൽ തന്നെ പത്ത് ദിവസം, അപ്പൊ എല്ലാ ദിവസവും സംരക്ഷണം ലഭിക്കുമെന്നർത്ഥം.
അവന്റെ ദോഷങ്ങളൊക്കെ, ചെറിയ ദോഷങ്ങളൊക്കെ അല്ലാഹു തആല പുറത്തു കൊടുക്കും. അപ്പൊ അതിനൊക്കെ ഒരു കാരണമാകും. അതിനൊക്കെ പുറമെ ഇതൊക്കെ ഒരു കാരണം, അതിനൊക്കെ പുറമെ ഇതൊക്കെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് നമ്മെ പഠിപ്പിച്ചതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മുടെയൊക്കെ മനസ്സും നമ്മുടെയൊക്കെ ശരീരമൊക്കെ ഒന്ന് ക്ലിയർ ആകാൻ വേണ്ടിയാണ് മുത്തുനബി നമ്മെ ഇതൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനൊക്കെ പുറമെ അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടുക എന്നുള്ളതാണ്, അവന്റെ തൃപ്തി കിട്ടുക എന്നുള്ളതാണ്. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا قيما لينذر بأسا شديدا.
ഇവിടെ ഒന്നാമത്തെ ആയത്തിൽ ഒരു പക്ഷേ കൺഫ്യൂഷൻ വരാൻ സാധ്യതയുണ്ട്. ഇവിടെ എന്തിനാണ് സീന് കൊടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഈ സീന് സക്ത, ശ്വാസം വിടാതെ നിർത്തുന്നതിനാണ് സക്ത എന്ന് പറയാം. ശ്വാസം വിടാതെ നിർത്തണം, പക്ഷെ ശ്വാസം വിടരുത്. അപ്പോ സാധാരണ നമ്മൾ യാസീനില് മിം മർഖദിന മിം മർഖദിന ഹാദാ മാ വഅദ റഹ്മാൻ, അവിടെ ഒരു സക്തയുണ്ട്. ആ സക്ത ശ്വാസം വിടാതെ അവിടെ നിർത്തണം. നിർത്തിയിട്ട് ഓതലാണ് നല്ലത്. അത് ആയത്തിന്റെ ഇടയിലാണ്. ഇനി ആയത്തിന്റെ അവസാനത്തിലാണ് വരുന്നതെങ്കിൽ അവിടെ എന്ത് ചെയ്യാം? അവിടെ വഖഫ് ചെയ്യാം. ഇനി ഒരാള് വഖഫ് ചെയ്യാതെ നിർത്താതെ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഓതുകയാണെങ്കിൽ അവിടെ ഇവിടെ സക്ത ആവശ്യമാണ് എന്നുള്ളതാണ് ഇവിടെ ഈ സീന് കൊണ്ട് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ നിർത്താതെ ഓതുകയാണെങ്കിൽ വലം യജ്അൽ ലഹു ഇവജ ഖയ്യിമൻ ലിയുൻദിറ ബഅസൻ ശദീദാ, അപ്പൊ ആ ഒരു രൂപത്തിലാണ് ഓതേണ്ടത് ഒന്നാമത്തെ ആയത്ത്. ഇനി ഒറ്റ നോട്ടത്തിലുള്ള വിഷയങ്ങളാണ് പറയുന്നത്. പത്താമത്തെ ആയത്തില് ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫ്, ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫ്, ഇവിടെ അവൽ അങ്ങനെയാണ് കൂട്ടി വായിക്കേണ്ടത്. ഇത് അവൽ ഫിത്യതു ഇലൽ കഹ്ഫി ഫഖാലൂ റബ്ബനാ فقالوا ربنا آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا. അതുപോലെ തന്നെ പതിനഞ്ചാമത്തെ ആയത്തില് ഹൗലാഇ ഖൗമുന ഇത്തഖദു ഖൗമുന ഇത്തഖദു കൂട്ടി വായിക്കുമ്പോൾ അവിടെ രണ്ട് മദ്ദുണ്ട്. ഹൗലാഇ ഖൗമുന ഇത്തഖദു. അതുപോലെ തന്നെ മിമ്മൻ ഇഫ്തറാ, മിമ്മൻ ഇഫ്തറ കൂട്ടി വായിക്കേണ്ടത് മിമ്മൻ ഇഫ്തറ എന്നാണ്. അവിടെ അതിന്റെ ഇടയിൽ വസ്ലിന്റെ ഹംസയുണ്ട്. ആ ഒരു ആ അലിഫ് കണ്ടില്ലേ, അലിഫിന്റെ മുകളിൽ ഒരു സ്വാദ്, കുഞ്ഞു സ്വാദാണ്, അതിന്റെ പേരാണ് വസ്ലിന്റെ ഹംസ. ചേർത്തി ഓതുമ്പോ ഉച്ചാരണത്തിൽ വരില്ല. ഇല്ലെങ്കിൽ മിമ്മൻ എന്ന് പറഞ്ഞ് നിർത്തുകയാണെങ്കിൽ അതിന് ശേഷമാണ് ഓതുന്നെങ്കിൽ ഇഫ്തറ അലല്ലാഹി കദിബ. അപ്പൊ അത് ഓതുമ്പോൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പതിനാറാമത്തെ ആയത്തില് വഇദ് ഇഅ്തസൽതുമൂഹും വമാ യഅ്ബുദൂൻ വമാ വഇദ് വസ്ലിന്റെ ഹംസ കണ്ടില്ലേ, വഇദ് ഇഅ്തസ് വഇദ് ഇഅ്തസൽതുമൂഹും വമാ യഅ്ബുദൂന ഇല്ലല്ലാഹ് ഫഅവൂ ഇലൽ കഹ്ഫി യൻശുർ ലക്കും ينشر لكم ربكم من رحمته ويهيئ لكم ويهيئ لكم من ويهيئ لكم من أمركم مرفقا. അവിടെ അവസാനം റാഇന് സുക്കൂന് മുമ്പ് കസ്റാണ് വന്നതെങ്കിൽ എന്ത് ചെയ്യണം? തർഖീഖാണ് ചെയ്യേണ്ടത്. എങ്ങനെ? മിർഫഖ എന്ന് ഓതുകയില്ല, പ്രത്യേകം ശ്രദ്ധിക്കുക. മിർഫഖ മിൻ അംരികും മിർഫഖ. അതുപോലെ തന്നെ പതിനേഴാമത്തെ ആയത്തില് വഇദാ ഗറബത് തഖ്രിളുഹും വഇദാ ഗറബത് തഖ്രിളുഹും, അതിന് മുമ്പേ وترى الشمس إذا طلع إذا طلعت تزاور طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم. അവിടെ ആദ്യത്തെ തായില് രണ്ടാമത്തെ തായിലേക്ക് ഇദ്ഗാം ചെയ്യണം, കൂട്ടി യോജിപ്പിക്കണം. എന്നിട്ട് ഒറ്റ ത ആയിട്ടാണ് ഉച്ചരിക്കുക. അതുപോലെ തന്നെ ഇരുപത്തിരണ്ടാമത്തെ ആയത്തില് ഖുർ റബ്ബി അഅലമു ബിഇദ്ദതിഹിം, ഖുൽ റബ്ബി എന്നല്ല, ഖുർ റബ്ബി അഅലമു ബിഇദ്ദതിഹിം. അതുപോലെ തന്നെയാണ് ഇരുപത്തിമൂന്നാമത്തെ ആയത്തില്
ولا تقولن لشيء إني فاعل إني فاعل ذلك غدا.
ലിശൈഇൻ, ലിശൈ, ലിഷാ എന്നല്ല ലിശൈഇൻ, പ്രത്യേകം ശ്രദ്ധിക്കുക. അതിന്റെ ഇടയിൽ ഒരു അലിഫുണ്ട്, ആ അലിഫ് ഉച്ചാരണത്തിൽ വരില്ല. ലിശൈഇൻ.
അതുപോലെ തന്നെ ഇരുപത്തിനാലാമത്തെ ആയത്തില് വദ്കുർ റബ്ബക വദ്കുർ റബ്ബക ഒറ്റ റ ആയിട്ടാണ് ഉച്ചരിക്കേണ്ടത്. അപ്പൊ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇരുപത്തിയെട്ടാമത്തെ ആയത്തില്
يدعون ربهم بالغداة بالغداة والعشي يريدون وجهه.
ബിൽ ഗദാ, ഗദാ എന്നാണ്, ഗദവാത്ത് എന്ന് വായിക്കരുത്. യദ്ഊന റബ്ബഹും ബി, അവിടെ എന്ത് ചെയ്യണം? ഇഖ്ഫാ ചെയ്യണം. റബ്ബഹും ബിൽ ഗദാതി വൽ അശി. അപ്പൊ അവിടെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മുപ്പത്തിനാലാമത്തെ ആയത്തിലാണ്, ഒറ്റ നോട്ടത്തിലുള്ള വിഷയങ്ങളെ പറയുന്നുള്ളൂ, ബാക്കിയുള്ളതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്.
فقال لصاحبه وهو يحاوره أنا أكثر منك مالا وأعز وأعز نفرا وهو يحاوره
മദ്ദുണ്ട്.
وهو يحاوره
അന, അന എന്നാണുള്ളത് ഓതേണ്ടത്. അതിന്റെ മേലൊരു അലിഫിന്റെ മേലൊരു വട്ടപ്പൂജ്യം, ക്ലിയർ വട്ടപ്പൂജ്യം കണ്ടില്ലേ? അപ്പൊ അത് അന എന്നാണ് ഓതേണ്ടത്.
وهو يحاوره
അന അക്സറു, അന എന്ന് വായിക്കരുത്. അന അക്സറു മിൻക മാലൻ വഅഅസ്സു നഫറ. ഇതൊക്കെ ഇൻഷാ അല്ലാഹ് നമ്മള് സൂറത്തുൽ കഹ്ഫ് ഇപ്പം തന്നെ പാരായണം ചെയ്യുമ്പോൾ അതിന്റെ കൂടെ എന്ത് ചെയ്യണം, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന് നോക്കിയിട്ട് എന്ത് ചെയ്താൽ മതി, ഓതിയാൽ മതി. ഇനി മുപ്പത്തിയെട്ടാമത്തെ ആയത്തില് ലാകിന്ന എന്നാണുള്ളത്. ലാകിന്ന, ലാകിന്ന നീട്ടരുത്. നേരത്തെ പറഞ്ഞ പോലെ അന എന്ന് വായിച്ചതുപോലെ ലാകിന്ന അവിടെ മണിക്കുക ചെയ്തിട്ടുള്ളൂ, ലാകിന്ന എന്ന് പറഞ്ഞിട്ടില്ല.
ലാകിന്ന ഹുവല്ലാഹു റബ്ബി വലാ ഉശ്രികു ബിറബ്ബി അഹദ.
അതുപോലെ തന്നെ മുപ്പത്തി ഒമ്പതാമത്തെ ആയത്തില്
ഇൻ തറനി അന അഖല്ല അന അഖല്ല മിൻക മാലൻ വവലദ. ഇൻ തറനി അന ഇൻ തറനി അന
അന അന എന്ന് വായിക്കരുത്. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ
ഇൻ തറനി അന
എന്ന് വഖഫ് ചെയ്യാം. വഖഫ് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ വഖഫ് ചെയ്യുകയാണെങ്കിൽ ആ വട്ടപ്പൂജ്യമുള്ള കണ്ടില്ലേ, വട്ടപ്പൂജ്യം ക്ലിയർ വട്ടപ്പൂജ്യം ഉണ്ട്, അല്ലാത്ത വട്ടപ്പൂജ്യം ഉണ്ട്. നേരത്തെ ഒരു വട്ടപ്പൂജ്യം കണ്ടല്ലോ. അപ്പൊ അത് ശ്രദ്ധിക്കുക. ഇനി നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തില്
أو يصبح ماؤها غورا فلن تستطيع له طلبا فلن تستطيع له طلبا. തസ്തതീഅ ഒന്ന് ത തി, രണ്ടും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ അറുപത്തിയേഴാമത്തെ ആയത്തില് അതിന്റെ ഇടയിലൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അറുപത്തിയേഴാമത്തെ ആയത്തില് قال إنك لن تستطيع معي صبرا معي صبرا معي صبرا. അതിന് മുമ്പ് പറഞ്ഞ തസ്തതീഅ മഇയ സബ്റ. അതുപോലെ തന്നെ എഴുപത്തിയേഴാമത്തെ ആയത്തില് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഫൻതലഖാ ഫൻതലഖാ ഹത്താ ഇദാ അതയാ ഹത്താ ഇദാ അതയാ അഹ്ല ഖർയത്തിൻ ഇസ്തത്അമാ അഹ്ല ഖർയത്തിനി അഹ്ല ഖർയത്തിനി ഖർയത്തിൻ എന്നാണുള്ളത് അവിടെ. ഖർയത്തിനി ഖർയത്തിനി ഇസ്തത്അമാ അഹ്ലഹ. ഇവിടൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഫൻതലഖാ ഒരു അലിഫ് നീട്ടണം. ഫൻതലഖാ അലിഫുണ്ട് അവിടെ. ഫൻതലഖാ ഫൻതലഖാ ഹത്താ ഇദാ അതയാ. അവിടെ മദ്ദുണ്ട്, മൂന്ന് മദ്ദ് ഒപ്പം വന്നിട്ടുണ്ട്. ആ മൂന്ന് മദ്ദും എന്ത് ചെയ്യണം? നീട്ടേണ്ട നീട്ടണം. അത് നീട്ടിയിട്ട് തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കണം. ഒറ്റ അടിക്ക് ഓതി പോകരുത്, ശ്രദ്ധിക്കുക.
ഫൻതലഖാ ഹത്താ ഇദാ അതയാ അഹ്ല ഖർയത്തിൻ ഇസ്തത്അമാ അഹ്ലഹാ.
അവിടെ വഖഫ് ചെയ്യണതിന് കുഴപ്പമൊന്നുമില്ല. അഹ്ല ഖറിയ ഇസ്തത്അമാ അഹ്ല ഖറിയത്തിൻ ഇസ്തത്അമാ അഹ്ലഹാ ഫഅബൗ. അവിടെ നീട്ടാനുള്ളത് എന്ത് ചെയ്യണം? ശ്രദ്ധിക്കണം. ഫഅബൗ അവിടെ നീട്ടണ്ട. ഫഅബൗ അൻ യുളയ്യിഫൂഹുമാ ഫവജദാ ഫീഹാ ജിദാറാ യുരീദു അൻ യൻഖല്ല ഫഅഖാമഹ. ഓരോന്ന് വഖഫ് ചെയ്യണം, നമ്മൾ പ്രത്യേകം പഠിക്കേണ്ടതാണ്. ഓരോ ഏത് സ്ഥലത്ത് വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് വഖഫ് ചെയ്യേണ്ടത്. ഒരുപാട് ക്ലാസ്സുകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഒന്നുകൂടി നമുക്ക് വിശദമായിട്ട് വരുന്ന ക്ലാസ്സുകളിലൊക്കെ പറയാം. ഇവിടെ വഖഫ് ചെയ്യണതിന് കുഴപ്പമില്ല, വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതൊക്കെ ഇൻഷാ അല്ലാഹ് നമുക്ക് വിശദമായിട്ട് പറയാം.
قال لو شئت لاتخذت لاتخذت عليه أجرا.
എഴുപത്തിയെട്ടാമത്തെ ആയത്ത് മാ ലം തസ്തതി അലൈഹി സബ്റ. ശ്രദ്ധിക്കുക, തസ്തതി അലൈഹി ഒരു ഐനുള്ളൂ, ഒരു ഐന ഉച്ചാരണത്തിൽ വരുള്ളൂ, രണ്ട് ഐനുണ്ട് ഉച്ചാരണത്തിൽ ഒറ്റ ഐന്. രണ്ടാമത്തെ ഐന് ഇരട്ടിപ്പിച്ചു, ഇല്ല ശ്രദ്ധ കൊടുത്തു. എന്തുകൊണ്ടാണ് ആദ്യത്തെ ഐന് രണ്ടാമത്തിലേക്ക് ഇദ്ഗാം ചെയ്തു. മാലം തസ് ഇദ്ഗാം എന്ന് പറഞ്ഞാൽ കൂട്ടി യോജിപ്പിക്കുക എന്നർത്ഥം. അതിനാണ് ഇദ്ഗാം. ഇദ്ഗാം ബിഗുന്നല്ല, ഇദ്ഗാം കൂട്ടി യോജിപ്പിക്കുക. ബിഗുന്ന എന്ന് പറഞ്ഞാൽ മണിക്ക എന്നുള്ള, അത് വേറെ വിഷയമാണ്. സുക്കൂണിന്റെ നൂനിന്റെയും അതുപോലെ തന്നെ സുക്കൂണിന്റെ മീമിന്റെയും നിയമങ്ങളാണ് ബിഗുന്ന എന്നുള്ളത്. ഇവിടെ ഇദ്ഗാം ചെയ്താൽ മതി, കൂട്ടി യോജിപ്പിച്ചാൽ മതി. മാ ലം തസ്തതി മാ ലം തസ്തതി അലൈഹി മാ ലം തസ്തതി അലൈഹി സബ്റ തസ്തതി അലൈഹി സബ്റ അമ്മ സഫീന. അപ്പോ എഴുപത്തിയെട്ടാമത്തെ ആയത്ത്. ഇനി എൺപത്തിരണ്ടാമത്തെ ആയത്ത് അവിടെ അവസാനം കണ്ടില്ലേ, ذَلِكَ تَأْوِيلُ مَا لَمْ تَسْطِع عَلَيْهِ صَبْرًا ذَلِكَ تَأْوِيلُ مَا لَمْ تَسْطِع عَلَيْهِ صَبْرًا. നേരത്തെ പറഞ്ഞതുപോലെ അയിനെ ഇരട്ടിപ്പിക്കുക, ഒറ്റ അയിനായിട്ട് ഉച്ചരിക്കുന്നു. അപ്പൊ അത് എൺപത്തിരണ്ടാമത്തെ ആയത്താണ്. ഇനി തൊണ്ണൂറ്റി മൂന്നാമത്തെ ആയത്ത് حتى إذا بلغ بين السدين بين الس بين السدين രണ്ട് ശബ്ദമുണ്ട്, രണ്ടും ശബ്ദ ശ്രദ്ധിക്കുക. حتى إذا حتى إذا بلغ بين السدين وجد من دونهما قوما لا قوما لا يكادون يفقهون قولا. ഇദ്ഗാമും ബിലാഉന്ന കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഇദ്ഗാമും ബിലാഉന്നയുടെ അക്ഷരങ്ങൾ ലാം റാവുമാണ്. തൻവീന്റെയോ സുക്കൂണ നൂനിന്റെയോ ശേഷം ലാമോ റാ വന്നാൽ ഇദ്ഗാം കൂട്ടി യോജിപ്പിച്ച് മണിക്കാതെ കൂട്ടി യോജിപ്പിക്കണം എന്ന് പറഞ്ഞു, ഖൗമല്ല എന്ന് ഓതിയതുപോലെ. ഇനി തൊണ്ണൂറ്റി ഏഴാമത്തെ ആയത്തില് ഫമസ്താഉ ഫമസ്താഉ ഫമസ്തതാഉ എന്നല്ല, ഫമസ്താഉ അൻ യദ്ഹറൂഹു വമസ്തതാഉ. ആദ്യമുള്ളടത്ത് തായില്ല, രണ്ടാമത്തെ താഴുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു. അപ്പൊ ഇത് അങ്ങോട്ട് മാറിപ്പോകാൻ സാധ്യതയുണ്ട്. അതിന്റെ ശരിക്കും ശ്രദ്ധിക്കുക. ഫമസ് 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 ഫമസ്താഉ അൻ യദ്ഹറൂഹു വമസ്തതാഉ ലഹു നഖബ. قال هذا رحمة من ربي فإذا جاء وعد ربي جعله دكاء. അവിടെ ദക്കാ മദ്ദുണ്ട്, മദ് മുത്തസിലാണ്. അവിടെ വഖഫ് ചെയ്താലും ഇല്ലെങ്കിൽ മദ് വരും അല്ലേ, ഇൻഷാ അല്ലാഹ്. പിന്നെ നൂറ്റിയേഴാമത്തെ ആയത്ത്, ആ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കാനത് ലഹും കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. മനസ്സിലായോ? നുസുല വഖഫ് ചെയ്തു അല്ലേ? നുസു എന്നല്ല, നുസുല നുസുല നുസുല. ഇതിനു മുമ്പ് കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി, ഫിർദൗസി എന്നല്ല ഫിർദൗസി നുസുല. റാഇന് സുക്കൂന് മുമ്പ് കസർ തർഖീഖ് ചെയ്യണം. അതുപോലെ തന്നെ നൂറ്റി പത്താമത്തെ ആയത്ത്, നൂറ്റി പത്താമത്തെ ആയത്ത് ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും. അന ഖുൽ ഇന്നമാ അന ബശറും മിസ്ലുക്കും യൂഹാ ഇലയ്യ അന്നമാ ഇലാഹുക്കും. അവസാനത്തെ അഞ്ചായത്ത് എന്നാ പറഞ്ഞേ അല്ലേ? അവസാനത്തെ അഞ്ചായത്തൊന്ന് നമുക്കൊന്ന് ഓതി നോക്കാം. നൂറ്റി അഞ്ച് കഴിഞ്ഞിട്ടുള്ള ആയത്താണ് അഞ്ച് അഞ്ചായത്തുകൾ. ആ അഞ്ചായത്തുകൾ എന്ത് ചെയ്യാ? നേരത്തെ പറഞ്ഞതുപോലെ ഓതുമ്പോ പിന്നെ കിടക്കുമ്പോ ഒന്ന് ഓതിയാൽ കൃത്യസമയത്തൊക്കെ എണീക്കാൻ നമുക്ക് വലിയ ഉപകാരമാകും. അപ്പൊ അത് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ കാര്യത്തിൽ നിന്നും നമ്മളൊക്കെ ദോഷങ്ങളൊക്കെ പൊറുക്കാനൊക്കെ കാരണമാകുന്ന പിന്നെ ഒരായത്തും കൂടിയാണ് ഈ അഞ്ചായത്തുകളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിച്ചുകൊണ്ട് പാരായണം ചെയ്യാം. ഒന്ന് ഓതി നോക്കാം. ذَلِكَ جَزَاؤُهُمْ جَهَنَّمُ بِمَا كَفَرُوا وَاتَّخَذُوا. അവിടെ വഖഫ് മന്ത്രം നീട്ടണ്ട. ذَلِكَ جَزَاؤُهُمْ جَهَنَّمُ بِمَا كَفَرُوا وَاتَّخَذُوا وَاتَّخَذُوا آيَاتِي وَرُسُلِي هُزُوًا هُزُوًا. إن الذين آمنوا وعملوا الصالحات كانت لهم جنات الفردوس نزلا نزلا خالدين خالدين فيها لا يبغون عنها حولا لا يبغون عنها حولا. قل لو قل لو قل لو كان البحر مدادا لكلمات ربي لنفد البحر قبل أن تنفد كلمات ربي أن تنفد كلمات ربي ولو جئنا بمثله مددا. قل إنما أنا بشر مثلكم يوحى إلي أنما إلهكم അന്നമാ ഇലാഹുക്കും ഇലാഹു വാഹിദ് ഫമൻ കാന യർജു ലിഖാഅ റബ്ബിഹി فليعمل عملا صالحا ولا يشرك بعبادة ربه أحدا. أحدا. അപ്പോൾ അവിടെ ശ്രദ്ധിക്കുക, അഹദൻ എന്നുള്ളിടത്തൊരു മീമ് കണ്ടില്ലേ, അഹദൻ എന്നാണുള്ളത്. എന്തിനാന്നുള്ള ഒരു സംശയം ഉണ്ടാവും. ഒരു പക്ഷേ സൂറത്തിന്റെ അവസാനത്തിലേക്ക് ഒരു മീമ് കാണാം. ആ അഹദൻ എന്ന് തൻവീന്റെ ശേഷം തൻവീന്റെ ശേഷം ഇനി അടുത്തത് ഓതാൻ പോകുന്ന ഏതാണ്? അടുത്ത സൂറത്താണ്. അപ്പൊ അടുത്ത സൂറത്ത് ഓതുമ്പോ ബിസ്മിയാണ് ഓതല് അല്ലേ? ബി കൊണ്ടുള്ള അക്ഷരമാണെങ്കിൽ തൻവീന്റെ ശേഷം ബാ വന്നാൽ ഇഖ്ലാബാണ് നിയമം. ആ ഇഖ്ലാബാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്, അല്ലാതെ വേറെ മീമല്ലത്. ഇനി ഒരാളിപ്പം എന്ത് ചെയ്യാ, ഈ സൂറത്ത് നിർത്തിയിട്ട് നിർത്താതെ ഇവിടെ എന്ത് ചെയ്ത് തൽക്കാലം എന്ത് ചെയ്താ ഈ പിന്നെ അഹദം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇങ്ങനെ കൂട്ടി ഓതുമ്പോ അങ്ങനെ ഓതണിന് കുഴപ്പമൊന്നുമില്ല, നല്ല നിർത്തി ഓതലാണ്. ഇനി ഒരാൾ എന്ത് ചെയ്തു കൂട്ടി ഓതുകയാണെങ്കിൽ ആ ഓതുമ്പോഴുള്ള നിയമമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അതിനർത്ഥം എന്താ? കൂട്ടി ഓതണീന് കുഴപ്പമില്ല എന്നർത്ഥം. അപ്പൊ ഇങ്ങനെ വലാ യുശ്രിക് ബിഇബാദതി റബ്ബിഹി അഹദൻ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹദൻ എന്ന നൂനിനെ ദൻ എന്ന് പറഞ്ഞപ്പോ ഒരു നൂനായല്ലോ, ആ തൻവീനെ മാറ്റിയിട്ട് എന്ത് മീം കൊടുത്തു. അഹദം ബിസ്മി അഹദം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പൊ അതിനാണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ എന്ത് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കാൻ പറയാം എന്തിനാ അപ്പൊ ഒരു മീം എന്നുള്ളൊരു ശ്രദ്ധ ഉണ്ടല്ലോ, അതിനാണ്. അല്ലാതെ അപ്പൊ അങ്ങനെ ഓതണമെന്നല്ല പറഞ്ഞത്, അവിടെ നിർത്തിയിട്ട് ഓതിയാ മതി. അപ്പൊ ഏതെങ്കിലും ഒരു സമയത്തേക്ക് ആ ഒരു കൺഫ്യൂഷൻ പിന്നെ സംശയം വന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള മറുപടി പറഞ്ഞത് മാത്രം, അല്ലാതെ അങ്ങനെ കൂട്ടി ഓതണമെന്നുള്ള അർത്ഥത്തിൽ പറഞ്ഞതല്ല. ഏതായാലും ഇൻഷാ അല്ലാഹ് പിന്നെ ഈ രൂപത്തിൽ എന്ത് ചെയ്യുക, പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയതാണ്. നമ്മുടെ ക്ലാസ്സും അതുപോലെ തന്നെ മറ്റുള്ള ക്ലാസ്സുകളൊക്കെ കേൾക്കുന്നവരാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, പരമാവധി ഓതാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളൊക്കെ ഉണ്ടാവുന്ന രൂപത്തിൽ മനസ്സിലാക്കിയിട്ട് പ്രത്യേകിച്ച് ഇപ്പൊ പറയുന്ന കാര്യങ്ങൾ, ഇനി പറയാൻ പോകുന്ന കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒരു ചെറിയ ഒരു റഫ് നോട്ടോ എവിടെയെങ്കിലൊക്കെ എന്ത് ചെയ്തിട്ട് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇത്രാമത്തെ ആയത്ത് ശ്രദ്ധിക്കേണ്ടതാണ് എന്നൊക്കെ എന്ത് ചെയ്യുക. ഇതൊക്കെ നമ്മളതൊക്കെ ഒരു പക്ഷേ ഇതൊക്കെ ഓതുന്നുണ്ടോ, അതൊന്നും എഴുതി വെക്കണ്ട. ഏതെങ്കിലും ഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ട് ആ ഭാഗം മാത്രം ഒന്ന് എഴുതി നോട്ട് ചെയ്ത് വെക്കുക. ഇപ്പോ ഈ തലക്കം മുതൽ പിന്നെ ഫസ്റ്റ് മുതൽ ഓതിയ ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഓതിയ ഭാഗങ്ങളിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനമൊക്കെ ശരിയായതൊക്കെ ഉണ്ടാവും. ഒരു പക്ഷേ നൂറ് ശതമാനം ശരിയായതുണ്ടോ, അൽഹംദുലില്ലാ, അതൊക്കെ ഒരു വലിയ ഭാഗ്യമാണ്.
ഏതെങ്കിലും ആരെങ്കിലും ഒക്കെ പിന്നെ പിഴവ് സംഭവിച്ചിട്ട് ഓതുന്നുണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചാണ് ഇപ്പൊ പറയുന്നത്. അപ്പോ ആ ഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. എല്ലാ ഭാഗവും വേണ്ട, ഏതെങ്കിലും ഭാഗം നമ്മളെ നമ്മളിൽ പിഴവ് വന്നിട്ടുള്ള ഭാഗങ്ങൾ ഒന്ന് ക്ലിയർ ആക്കി അവിടെ ഒരു ഭാഗത്ത് എഴുതി വെക്കുക. അത് എന്ത് ചെയ്യുക, ഒന്ന് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഇനി ഓതുന്ന സമയത്ത് അതിലൊരു മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കുക. അതിനാണ് നമ്മളെ ക്ലാസ് ഉള്ളത്. ഇൻഷാ അല്ലാഹ് പരമാവധി ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ പവിത്രമായ രാവിന്റെ ബറക്കത്തുകൊണ്ട്, ദിവസത്തിന്റെ ബറക്കത്തുകൊണ്ട് അല്ലാഹു തആല നമ്മുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും പൂർത്തീകരിച്ച് നൽകി അനുഗ്രഹിക്കട്ടെ. അർഹമുർ റഹീമായ റഹ്മാനായ റബ്ബെ, ഞങ്ങൾ ഈ പറഞ്ഞതും ഓതിയതും കേട്ടതും നീ സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ റഹ്മാനെ, നീ കബൂലാക്കണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം ഓരോ അക്ഷരത്തിനും ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. ധാരാളം ഇരട്ടി ഇരട്ടിയായിട്ട് നീ നൽകണേ റഹ്മാനെ. റഹ്മാനെ റബ്ബെ, ഈ സൂറത്തുൽ കഹ്ഫിന്റെ ബറക്കത്ത് കൊണ്ട്, പരിശുദ്ധ ഖുർആന്റെ ബറക്കത്ത് കൊണ്ട്, ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ സിയാറത്ത് ചെയ്യാനും ഹജ്ജും ഉംറയും ഒക്കെ മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ഒക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്കും ഞങ്ങളോട് ബന്ധപ്പെട്ട എല്ലാവർക്കും നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അർഹമായ പ്രതിഫലം നൽകണേ റഹ്മാൻ. അതിനൊക്കെയുള്ള സാഹചര്യം സന്മനസ്സും സൗഭാഗ്യം നീ നൽകണേ റഹ്മാനെ. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ട് റഹ്മാനെ റബ്ബെ, എല്ലാവിധ സാമ്പത്തികമായ ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ നീ നീക്കി ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ റഹ്മാനെ. ഇരു ലോകത്തും ഇസ്സത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ജീവിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഒരിടത്തും ഞങ്ങളെ നീ വഷളാക്കല്ല റഹ്മാനെ, പ്രയാസപ്പെടുത്തല്ല റഹ്മാനെ. സാമ്പത്തികമായ പ്രയാസം വലിയ പ്രയാസമാണ്. ഒരുപാട് ആളുകൾ കട കടമുള്ളവരുണ്ട്, ഒക്കെ വീട്ടാനുള്ള മാർഗങ്ങൾ നീ എളുപ്പമാക്കി തരണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ പ്രയാസമുള്ളവരുണ്ട്, രോഗികളുണ്ട്, അതുപോലെ തന്നെ പ്രായമുള്ളവരുണ്ട്. എല്ലാവർക്കും നീ പരിപൂർണ്ണ ആഫിയത്ത് നൽകണ റഹ്മാനെ, കാമിലായ ശിഫ നൽകണ റഹ്മാനെ, ആജിലായ ശിഫ നൽകണ റഹ്മാനെ. ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബറക്കത്ത് കൊണ്ട്, ബദരീങ്ങളെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ റബ്ബേ നീ പരിപൂർണ്ണ ആഫിയത്ത് നൽകണ റഹ്മാനെ. ഞങ്ങളെ ഇബാദത്തുകൾ മുടക്കുന്ന ഒരു രോഗവും ഒരു പ്രയാസവും ഒരു ബുദ്ധിമുട്ടും ഞങ്ങൾക്ക് ആർക്കും തന്നെ നീ നൽകല്ല റഹ്മാനെ. ഞങ്ങളെ ആഖിബത്തിനെ നന്നാക്കി തരണ റഹ്മാനെ, ആഖിബത്തിനെ നന്നാക്കി തരണ റഹ്മാനെ. ഈ പരിശുദ്ധമായ പവിത്രമായ ഈ ദിവസത്തിന്റെ ഈ മഹത്വത്തെ, ഈ ദിവസത്തിന്റെ ഈ രാവിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട്, വെള്ളിയാഴ്ച ദിവസത്തിന്റെ വെള്ളിയാഴ്ച രാവിന്റെ ഒക്കെ ബറക്കത്ത് കൊണ്ട് റഹ്മാനെ റബ്ബേ ഞങ്ങളെല്ലാ ഉദ്ദേശങ്ങളും നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങൾ ചെയ്തതും ചെയ്യുന്നതും ചെയ്യാൻ പോകുന്നതുമായ എല്ലാ കാര്യങ്ങളിലും നീ ഖൈറും ബറക്കത്തും റാഹത്തും സന്തോഷവും നീ നൽകണ റഹ്മാനെ. ഞങ്ങളുടെ കുടുംബത്തിൽ, മക്കളിൽ, ആരോഗ്യത്തിൽ, മറ്റുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും ഞങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് ആളുകൾ സ്വദേശത്തും വിദേശത്തുമായി ജോലി ചെയ്യുന്നവരുടെ എല്ലാവരുടെ ജോലികളിലും എല്ലാ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും നീ ബറക്കത്ത് നൽകണ റഹ്മാനെ. റഹ്മത്തില്ലാത്ത ബറക്കത്തില്ലാത്ത ഒന്നും തന്നെ നീ നൽകല്ല റഹ്മാനെ, നീ നൽകല്ല റഹ്മാനെ. ഞങ്ങളെല്ലാ കാര്യവും നീ ഏറ്റെടുത്ത് നീ സലാമത്തിലാക്കണ റഹ്മാനെ. റബ്ബന അലൈക തവക്കൽന വഇലൈക അനബ്ന വഇലൈക്കൽ മസീർ. അല്ലാഹുമ്മ അർഹംന വർഹം വാലിദീന വർഹമിൽ മുസ്ലിമീൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
എല്ലാവരും പരമാവധി എന്ത് ചെയ്യുക, ക്ലാസ്സുകളൊക്കെ എന്ത് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഉപകാരമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.